നി ഫെസ്റ്റ് 10 മുന്നൊരുക്കത്തിന് എങ്കക്കാട് നിദർശനയിൽ തുടക്കമായി. മറ്റുള്ളവരുടേതിൽ നിന്ന് വ്യത്യസ്തമായ സൃഷ്ടികളാണ് സർഗാത്മകതയെ അടയാളപ്പെടുത്തുന്നതെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത സാഹിത്യകാരിയും അധ്യാപികയുമായ സന്ധ്യ ഇ അഭിപ്രായപ്പെട്ടു. ചങ്ങമ്പുഴയുടെ കാവ്യനർത്തകിയുടെ ഒഴുക്ക്, കുഞ്ഞുണ്ണി കവിതകളുടെ വഴക്കം, ശ്രീജിത്ത് അരിയല്ലൂരിന്റെ ചിരവയെക്കുറിച്ചുള്ള കവിതയുടെ തനിമ, ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിലെ സൂക്ഷ്മ വിവരണം, ഇതുപോലുള്ള ഗുണങ്ങളോടൊപ്പം വിവരിക്കാനാവാത്ത ചിലതും ഒത്തുചേരുമ്പോഴാണ് ലോകോത്തര സർഗസൃഷ്ടികളുണ്ടാകുന്നത്, അവർ കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ നിന്നുള്ള ചിത്രകാരനും കലാധ്യാപകനുമായ രൺജിത്ത് രാമൻ നയിക്കുന്ന ദ്വിദിന ചിത്രകലാ ശില്പശാലയ്ക്കും കുട്ടികളുടെ ചിത്രപ്രദർശനത്തിനും തുടക്കമായി. നിറച്ചാർത്തിന്റെ നീ കിഡ്സ് കൂട്ടായ്മയിലെ 35-ഓളം കുട്ടികളാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. 2026 ജനുവരി 7 മുതൽ 11 വരെ തീയതികളിലായി ആസൂത്രണം ചെയ്തിട്ടുള്ള നീ ഫെസ്റ്റ് 10 ദേശീയ ചിത്രകലാ ക്യാമ്പിന്റെയും ഗ്രാമീണ കലോത്സവത്തിന്റെയും ബ്രോഷർ രൺജിത്ത് രാമൻ നൽകി സന്ധ്യ ഇ പ്രകാശിപ്പിച്ചു. സൈക്കോളജിസ്റ്റ് ഡോക്ടർ മിലു മരിയ ആന്റോ ആശംസകൾ അർപ്പിച്ചു. നിറച്ചാർത്ത് എക്സിക്യൂട്ടീവ് അംഗം ദാസ് വടക്കാഞ്ചേരി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ട്രഷറർ സിന്ധു ലക്ഷ്മി നന്ദി പ്രകാശിപ്പിച്ചു.
ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. 1399 രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ 1199 രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ 1999 രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം.
ജനത ഓട്ടുപാറ. Phone 9526267779.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.